Satheesan തള്ളിത്തള്ളി ഇതെങ്ങോട്ടാണ് പോകുന്നത്? vdsatheesan അത്ര കൊമ്പ് മുളച്ച നേതാവാണോ? ഇത് ചോദിക്കുന്നത് ഞാനല്ല, ലീഗ് നേതൃത്വമാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയുമൊക്കെയാണ്. UDFൻ്റെ പ്രബലരായ കക്ഷിയല്ലേ ഈ ലീഗ്? ലീഗ് നേതാക്കൾക്ക് സംസാരിക്കുവാൻ മൈക്ക് കൊടുക്കില്ല എന്ന് തീരുമാനിക്കാൻ vdsatheesan ആരാണ്? UDF ആണല്ലോ മലയോര പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്, vdsatheesan അല്ലല്ലോ, കോൺഗ്രസ് പാർട്ടി തനിച്ചല്ലല്ലോ. എന്നിട്ട് എന്താണ് ബത്തേരിയിലും മേപ്പാടിയിലും ലീഗ് നേതാക്കൾക്ക് സംസാരിക്കാൻ മൈക്ക് കൊടുക്കാത്തത്? മേപ്പാടിയിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കേണ്ട ലീഗ് നേതാവിന് പകരം ടി സിദ്ദിഖ് എന്താണ് ചാടിക്കേറി അധ്യക്ഷത വഹിച്ചത്? പ്രിയങ്ക ഗാന്ധി അവിടെ വരുന്നത് കൊണ്ടാണോ? എന്തേ ലീഗുകാർ മോശക്കാരാണോ? വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചതിന് ലീഗുകാരുടെ വോട്ടില്ലേ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതിന് ലീഗുകാരുടെ വോട്ടില്ലേ? എന്തിന് പ്രതിപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഇരിക്കണമെങ്കിൽ പ്രതിപക്ഷത്ത് രണ്ടാമത്തെ ശക്തി ലീഗല്ലേ? ഇത് ചോദിക്കുന്നത് ഞാനല്ല, ലീഗ് നേതാക്കളാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചില മോശം സംഭവങ്ങൾ, vdsatheesanന്റെ ഏകാധിപത്യ മനോഭാവത്തിനെതിരെ ലീഗ് കൂടാരങ്ങൾ സടകുടഞ്ഞ എഴുന്നേൽക്കുകയാണ്. സടകുടഞ്ഞെഴുന്നേൽക്കുന്ന അവരുടെ ശക്തി കോൺഗ്രസിലെ മറ്റു നേതാക്കൾ കണ്ടു തുടങ്ങി. vdsatheesan കടപുഴകി വീഴുന്ന വൻമരമായി മാറാൻ പോകുന്നു. vdsatheesanന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് മറ്റുള്ള നേതാക്കൾ കാണുന്നു. vdsatheesan കരുതുന്നു ഞാൻ അങ്ങ് കേമനാണ്, മലയോര പ്രചരണ ജാഥ കഴിയുമ്പോൾ ആര് സുധാകരൻ വീഴും. AICCയിൽ കനുഗോലു വന്നിട്ടുണ്ടല്ലോ പഠിക്കാൻ. കനകോലു കൃത്യമായി കാണുന്നുണ്ട്, കനകോലു കാണുന്നുണ്ട് vdsatheesanന്റെ താൻപൊരുമയും പോക്കൃതനുമൊക്കെ കനകോലു പഠിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ ഘടകകക്ഷി നേതാക്കളോട് പെരുമാറുന്നതെന്ന് കനകോലു ചോദിച്ചിട്ടുമുണ്ട് ചിലരോട്. മലയോര സമരയാത്രയിൽ ലീഗ് നേതാക്കൾ നേരിടുന്നത് കടുത്ത അവഗണനയാണ്. ബത്തേരിയിലും മേപ്പാടി മേഖലകളിലും ജില്ലയിലെ പ്രമുഖ നേതാക്കളെയാണ് വിലക്കേർപ്പെടുത്തിയത്, പ്രസംഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത് vdsatheesan. സംസ്ഥാന നേതാക്കൾ പല കാരണങ്ങൾ കൊണ്ട് പല പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ലീഗ് നേതാക്കളോട് vdsatheesanന് അതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെ പല സംസ്ഥാന നേതാക്കളും മലയോര പ്രചരണ ജാഥയിൽ നിന്ന് വിട്ടുനിന്നു. അവിടെയൊക്കെ ജൂനിയർ നേതാക്കളെ, യൂത്ത് ലീഗ് നേതാക്കളെയാണ് അവർ അയക്കുന്നത്. അവർക്ക് പകരമായി UDF ജാഥയാണെങ്കിൽ ലീഗ് നേതാക്കൾക്ക് ജാഥയോട് താല്പര്യമില്ല എന്നാണ് പൊതുവെ പുറത്തുവരുന്ന സൂചനകൾ. എന്താണ് ബത്തേരിയിലെ സ്വീകരണ യോഗത്തിൽ യൂത്ത് ലീഗ് നേതാവ് ട്രഷറർ P ഇസ്മായിലാണ് ഉണ്ടായിരുന്നത് പ്രസംഗിക്കുവാൻ. എവിടെ? ബത്തേരിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ യൂത്ത് ലീഗിന്റെ ട്രഷറർ പി ഇസ്മായിലാണ് പ്രസംഗിക്കുവാൻ ക്ഷണിക്കപ്പെട്ട നേതാവ്. പ്രസംഗിക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന അദ്ദേഹത്തെ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. ഇസ്മായിൽ പ്രസംഗിക്കാൻ എണീറ്റു. എണീറ്റു വന്നപ്പോൾ vdsatheesan ചോദിക്കുന്നു, നിങ്ങൾ ഈ ലീഗിൻ്റെ സംസ്ഥാന നേതാവാണോ? ആലോചിച്ച് നോക്കുക, നിങ്ങളോ ഞാനോ ആണ് പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ അടുത്ത വേദിയിലിരിക്കുന്ന ഒരു മുതിർന്ന നേതാവ് ചോദിക്കുകയാണ്, നിങ്ങൾ സംസ്ഥാന നേതാവാണോ എന്ന് ചോദിക്കുകയാണ്. എന്തുമാത്രം മാനസിക വിഷമമുണ്ടാകും നിങ്ങൾക്ക്? ഇല്ല, ഞാൻ യൂത്ത് ലീഗിൻ്റെ ട്രഷററാണ് സംസ്ഥാന. എന്നാൽ നിങ്ങൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷററാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കുവാൻ അവസരമില്ല, പോയി അവിടെ ഇരിക്കൂ. ഇസ്മായിൽ ആകെ ചമ്മിപ്പോയി, ചൂളിപ്പോയി, അവിടെ പോയിരുന്നു. വിഷമം PK കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ PK ഫിറോസിനെയും ഒക്കെ അറിയിച്ചു, KM ഷാജിയും ഒക്കെ അറിയിച്ചു. vdsatheesan ഇങ്ങനെയാണ് എന്നോട് പെരുമാറിയത്. അവർ കലിതുള്ളില്ലേ? PK Kunhalikutty കലിതുള്ളി, സാദിഖ് അലി ശിഹാബ് തങ്ങൾ കലിതുള്ളി. vdsatheesan ഞങ്ങളുടെ ഒരു നേതാവിനോട്, ഞങ്ങളുടെ ഒരു യുവ നേതാവിനോട് വളരെ മോശമായാണ് പെരുമാറിയത്. ഇത് വച്ചു പൊറുപ്പിക്കില്ല, ഈ രീതി അനുവദിക്കില്ല എന്ന് അവർ മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട്, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയോടും K മുരളീധരനോടും K സുധാകരനോടും അറിയിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുപോലെ മറ്റൊരിടത്ത് എവിടെ? മേപ്പാടിയിൽ ലീഗ് കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ടി ഹംസയായിരുന്നു അധ്യക്ഷൻ. മേപ്പാടിയിൽ ആർക്കായിരുന്നു അത്? ലീഗ് കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ടി ഹംസയായിരുന്നു അധ്യക്ഷൻ. അവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി വയനാടിലും ഇവിടെയൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് വിമർശനങ്ങളൊക്കെ ഉയർന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി ആ വിമർശനങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടി വിമാനം കയറി വന്നു. വയനാട്ടിൽ രാധയുടെ വീട് സന്ദർശിച്ചു. അതുപോലെ തന്നെ NM Vijayan, ആ മരിച്ചുപോയ കോൺഗ്രസ് നേതാവ് NM വിജയൻ്റെ വീട് സന്ദർശിച്ചു. അവിടെയൊക്കെ പോയ ശേഷം മേപ്പാടിയിൽ മലയോര പ്രചരണ ജാഥയിൽ പങ്കെടുക്കാൻ മേപ്പാടിയിലും എത്തി. മേപ്പാടിയിൽ ആരായിരുന്നു അധ്യക്ഷൻ? കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ടി ഹംസ. ടി ഹംസ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി എണീറ്റപ്പോൾ ടി സിദ്ദിഖ്, നമ്മുടെ MLA, കോൺഗ്രസിൻ്റെ MLA, mic പിടിച്ചു വാങ്ങുന്നു. ആലോചിച്ച് നോക്കുക, ഒരു മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷ പദവി അലങ്കരിക്കാൻ മൈക്കിനടുത്തെത്തുമ്പോൾ ടി സിദ്ദിഖ് പറയുന്നു, താങ്കളുടെ അധ്യക്ഷ പ്രസംഗം വേണ്ട, താങ്കൾ ലീഗിന്റെ വെറും മണ്ഡലം പ്രസിഡന്റ് PK Kunhalikutty അല്ലല്ലോ താങ്കൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ അല്ലല്ലോ താങ്കൾ, പോട്ട് MK Muneer അല്ലല്ലോ താങ്കൾ, മാറി നിൽക്കൂ, കടക്ക് പുറത്ത്. ഇതിൽ പരം അവമതിപ്പുണ്ടോ, നാണക്കേടുണ്ടോ ആ മനുഷ്യന്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തിൽ അത്രമാത്രം വിലയുള്ള ആളല്ലേ അദ്ദേഹം? ആ മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനമുള്ളത് ടി സിദ്ദിഖിനല്ലല്ലോ, മണ്ഡലം പ്രസിഡന്റിനല്ലേ? അദ്ദേഹത്തെ മാറ്റി നിർത്തി ടി സിദ്ദിഖ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി ഹംസയും കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചു, ഇക്ക ഇതാണ് നടക്കുന്നത് ഇവിടെ, കുഞ്ഞിക്ക കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, ഞങ്ങളെ തഴയുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വിളിച്ച് കാര്യം പറയൂ. ഈ vdsatheesan ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അടുത്ത തവണ ഈ മണ്ഡലത്തിൽ നിന്ന് ഈ ലീഗുകാർ UDFന് വോട്ട് ചെയ്യില്ല.
ഇവിടെ നിൽക്കുന്ന LDFിനായിരിക്കും വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ BJPക്ക് വോട്ട് കുത്തും, അല്ലെങ്കിൽ SDPIക്ക് വോട്ട് കുത്തും ഞങ്ങൾ. ഈ പോക്കാണ് vdsatheesan പോകുന്നതെങ്കിൽ, VD സതീശനാണ് അടുത്ത് മുഖ്യമന്ത്രിയെ കുപ്പായം തുന്നി വച്ചിരിക്കുന്നതെങ്കിൽ അയാൾ മുഖ്യമന്ത്രിയാകില്ല എന്ന് ലീഗ് തറപ്പിച്ച് പറയുന്നു. VD സതീശന്റെ ഏകാധിപത്യ മനോഭാവത്തിനെതിരെയും ധാർഷ്ട്യത്തിനെതിരെയും ലീഗുകാർ രംഗത്ത് വന്നു തുടങ്ങി. kunjalikutty പരസ്യമായി പറഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ കനകോലു, ഹൈക്കമാൻഡ് നിയോഗിച്ച കനകോലുവും പഠിച്ചു തുടങ്ങി. VD സതീശന്റെ ചീട്ട് കീറി തുടങ്ങി എന്നർത്ഥം. മലയോര പ്രചരണ ജാഥ കഴിയുമ്പോൾ VD സതീശന്റെ കാര്യത്തിൽ ഒരു തീർപ്പ് കോൺഗ്രസ് കൽപ്പിക്കും. ഇത്രയധികം അവസരം കിട്ടിയിട്ടും ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ട് മോഷ്ടിച്ച് കനകോലു കൊടുത്ത റിപ്പോർട്ട് മോഷ്ടിച്ച് സ്വന്തം റിപ്പോർട്ടാക്കിയതും കനകോലു നോക്കി വെച്ചിട്ടുണ്ട്. VD സതീശ ചീട്ട് കീറി തുടങ്ങി.